ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ബട്ടറും പാലും വെച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു idiyappam തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ സ്റ്റൗവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് വെള്ളവും ഇതേ കപ്പ് അളവിൽ തന്നെ 1 കപ്പ് കട്ടി പശുവിൻ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലിലും ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ 1 കപ്പ് നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലും ബാക്കി 2 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കിനി ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാനിപ്പോൾ ഇതുപോലെ വലിയ സ്പൂൺ അളവിൽ 2 സ്പൂൺ ബട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് 50 ഗ്രാമിൻ്റെ അളവിലുള്ള ബട്ടറുണ്ട്. ഇതിപ്പോൾ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിരുന്നത് കൊണ്ടാണ് ഇത്രയും നന്നായിട്ട് അലിഞ്ഞു കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് തന്നെ നേരിട്ടെടുത്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് ഒരു 50 ഗ്രാം അളവിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ പാല് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതുപോലെ കപ്പിൽ മുകൾ ഭാഗം നിറയാണ് പൊടി എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ എടുക്കുമ്പോഴാണ് ഈ ഒരു അളവ് കറക്റ്റായിട്ട് വരുന്നത്. നിങ്ങളിതുപോലെ പൊടി എടുക്കുമ്പോൾ കപ്പിൻ്റെ മുകൾ ഭാഗത്തുള്ള പൊടി തട്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ വെള്ളത്തിൻ്റെ അളവും വ്യത്യാസം വരും. ഇപ്പം ഞാനിത് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് പൊടി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ വെള്ളവും മാവുമായിട്ട് നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറിയിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കണം. ഇപ്പോൾ ഞാനിതാ നല്ല പോലെ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടില്ല, അത്രയും വേണ്ട. നമുക്കൊരു കൈകൊണ്ട് തൊട്ടാൽ കുഴപ്പമില്ലാത്ത ആ ഒരു ചൂട് സമയത്ത് നമുക്കിത് കുഴച്ചിട്ടെടുക്കണം. ഞാനിപ്പോൾ ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കൈ കുടഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഞാനിതിലേക്ക് ഒരുപാട് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടില്ല. 1-2 തവണ ഞാനിതിലേക്ക് ഇതുപോലെ കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ബട്ടർ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഈ മാവ് നല്ല പോലെ സോഫ്റ്റായിട്ട് ഒരു മയത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇത് കുഴഞ്ഞു കിട്ടും. ഒരുപാടിട്ട് ബലം കൊടുക്കൊന്നും വേണ്ട. ഇപ്പം ഞാനിതാ കറക്റ്റ് ഒരു പരുവത്തിന് കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കിയിട്ടെടുക്കാം. അടുത്തതായി ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ ആ ഒരു സേവനാഴി എടുത്തിട്ടുണ്ട്. ഈ ഒരു സേവനാഴിയിൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴുകിയ പാടെ തന്നെ ആ വെള്ളമൊന്നും തുടയ്ക്കാതെ തന്നെ നമുക്കിതിലേക്ക് മാവിട്ട് കൊടുക്കാം. അതല്ല ഇത് ഉണങ്ങിയിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് മാവിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അതേപോലൊരു മാവും കൂടി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഈ ഒരു അറ്റം വരേക്കും നമ്മൾ വെച്ച് കൊടുക്കരുത് മാവ്. അതിനകത്ത് ഈ പിരി ഇട്ട് കൊടുക്കുമ്പം അത് ഭയങ്കര ടൈറ്റായിട്ട് വരും, തിരിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറച്ച് മാവ് എടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു പിരി ഇട്ട് കൊടുത്തിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ വെള്ളം നനച്ചു കൊടുക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു പിരിയിലും കൂടെ അതേപോലെ ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ മാവ് ഒട്ടിപ്പിടിച്ചിട്ട് അത് കിട്ടാനായി ഊരിയെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇപ്പോൾ ഞാനിതാ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇടിയപ്പത്തട്ടെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മാവ് നിറച്ച് വെച്ചിരുന്ന ആ ഒരു സേവനാഴി എടുത്തിട്ട് ഈ ഒരു തട്ടിൻ്റെ ഓരോ കുഴിയിലേക്കും ഇതുപോലെ മാവൊന്ന് കറക്കി തിരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ ഇതിൻ്റെ വലിയ തട്ടിലേക്കും ഇതുപോലെ മാവ് നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ രണ്ട് തട്ടിലും മാവ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാനായി ഇടിയപ്പത്തിൻ്റെ ചെമ്പിൽ വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ട് തട്ടും ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇത് വേവുമ്പോൾ തന്നെ ഈ ഒരു ബട്ടറൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക മണമാണ് ഇതിന്. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഇടിയപ്പം റെഡിയാവും. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് തട്ടിൽ നിന്നും ഇളക്കി ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ബട്ടറും പാലും ചേർത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു ഇടിയപ്പം റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു ഇടിയപ്പം റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. ഇതിൻ്റെ കൂടെ ഏത് കറികൾ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. സാധാരണ ഇടിയപ്പം തന്നെ മുട്ടക്കറിയുടെയും ഇറച്ചിക്കറിയുടെയും കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ വേവിച്ചതും കൂടി ആവുമ്പോഴത്തേക്ക് പറയാനില്ല, ഭയങ്കര ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഒരു ട്രിപ്പ് ഇടിയപ്പം മാത്രമേ ഇതിൽ വേവിച്ച് കാണിച്ചിട്ടുള്ളൂ. ഒരു ട്രിപ്പും കൂടി ഉണ്ട്. അത് ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു മാവിൻ്റെ അളവിന് 2 ട്രിപ്പ് ഇടിയപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.